പാടും പാതിരി എന്നറിയപ്പെടുന്ന ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കൽ സി എം ഐയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ രണ്ടാമത് അഖില കേരള സംഗീതോത്സവം സംഘടിപ്പിച്ചു. കർണാടക സംഗീതത്തിലൂടെ ക്രൈസ്തവ വിശ്വാസ സത്യങ്ങളും പാരമ്പര്യങ്ങളും അവതരിപ്പിക്കുന്നതിനും സംഗീതം അഭ്യസിച്ചവർക്ക് വേദിയൊരുക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിൽ സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത് എന്ന് ഫാദർ ഡോക്ടർ പോൾ പൂവത്തിങ്കൽ പറഞ്ഞു.
ക്രൈസ്തവ സമൂഹത്തിലെ കലാകാരന്മാരെ വളർത്തുക, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ തീമിലുള്ള അല്ലെങ്കിൽ ബൈബിൾ അടിസ്ഥാനമാക്കിയ കർണാട്ടിക് കീർത്തനങ്ങൾ, കൃതികൾ പ്രചരിപ്പിക്കുക, അതിലൂടെ നമ്മുടെ ഭക്തിയും നമ്മുടെ വിശ്വാസ പ്രകടനങ്ങളും കാഴ്ചവെക്കുക എന്നുള്ളത് ഈ സംഗീതോത്സവത്തിൻ്റെ മുഖ്യമായ ഒരു ഉദ്ദേശമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ക്രൈസ്തവ സംഗീതജ്ഞരുണ്ട്, ക്രൈസ്തവ സംഗീത വിദ്യാർത്ഥികളുണ്ട്. പക്ഷെ അവർക്കൊന്നും പൊതുവേദികൾ വളരെ കുറവാണ്. അപ്പോൾ അവരെ വളർത്തുവാൻ ഇപ്പോൾ ഇതൊരു അഖില കേരള സംഗീതോത്സവമാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സംഗീതജ്ഞർ, സംഗീത വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇനി ഇത് വരും വർഷങ്ങളിൽ കൂടുതൽ പേരെ ആകർഷിക്കുമെന്നും അല്ലെങ്കിൽ കൂടുതൽ പങ്കാളികൾ ഇതിലുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എൻ്റെ ഇതുവരെയുള്ള മുപ്പത്തിരണ്ട് വർഷമായിട്ടുള്ള സംഗീത സാധനയിൽ എനിക്ക് മനസ്സിലായത് രാഗത്തിനും താളത്തിനും ഒരു ജാതിയും മതമൊന്നുമില്ല, അത് സാർവജനീനമാണ്, എല്ലാവർക്കും ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ഭാരതീയരായിട്ടുള്ള നമ്മൾ, സൗത്ത് ഇന്ത്യക്കാരായിട്ടുള്ള നമ്മൾ, ഇവിടെയുള്ള സംഗീതം നമ്മുടെയും സംഗീതമാണ്. അത്തരത്തിൽ ഇവിടെ ഈ നാടിൻ്റെ പാരമ്പര്യം ഉൾക്കൊണ്ട് കൊണ്ടുള്ള നമ്മുടെ ക്രൈസ്തവ വിശ്വാസ പ്രഘോഷണം തന്നെയാണ് ഈ ബൈബിൾ സംഗീതോത്സവം എന്ന് പറയുന്നത്.
തൃശൂരിലെ വിയ്യൂർ നിത്യസഹായ മാതാ ദേവാലയത്തിൽ നടന്ന സംഗീതോത്സവം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇതേ വഴിയിലിവിടെ വന്നിട്ടുള്ള, ഈ വഴി പിന്തുടരുന്ന ഒത്തിരി പേര് ഇവിടെ സന്നിഹിതരാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രയത്നങ്ങൾ ഈ വിശ്വാസ സമൂഹത്തെ, ഞാനൊരു വിശ്വാസ സമൂഹത്തിൻ്റെ ആളായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, ഈ ക്രിസ്ത്യൻ സമൂഹത്തെ, സഭയെ, ദൈവവചനത്തെ കൂടുതൽ കൂടുതൽ ഊഷ്മളമായിട്ട് എല്ലാവർക്കും അവരുടെ ഹൃദയത്തെ തൊട്ടുണർത്തുന്ന അനുഭവമാക്കി പകർത്തുവാനായിട്ട് ഇടവരുത്തുവാൻ തമ്പുരാൻ കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിയ്യൂർ ഇടവക വികാരി ഫാദർ മാത്യു കുറ്റിക്കോട്ടയിൽ അധ്യക്ഷത വഹിച്ചു. കഥകളി രംഗത്ത് അൻപത് വർഷം പൂർത്തീകരിച്ച കഥകളി കലാകാരൻ കലാമണ്ഡലം ജോൺ മുഖ്യാതിഥിയായിരുന്നു. കഥകളി രംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയ കഥകളി കലാകാരൻ കലാമണ്ഡലം ജോണിനെ മാർ ടോണി നീലങ്കാവിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. Father doctor Paul Poovathinkal C M I, സംഗീതത്തിൽ ഗവേഷണം നടത്തുന്ന father Anjo Puthur C M I, ഇടവക കൈക്കാരൻ സിബി ജോൺസൺ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഫാദർ ജെറിൻ വലിയ പറമ്പിൽ കീർത്തനമാലപിച്ച് സംഗീത കച്ചേരിക്ക് തുടക്കം കുറിച്ചു.
ശ്രീയേശുനാഥം ഭജേ, ശ്രീയേശുനാഥം ഭജേ ഭജേ, ശ്രീയേശുദേവം ഭജേ ഭജേ, ശ്രീയേശുനാഥം ഭജേ. നിർമ്മലചരിതം നിരുപമലളിതം, നിർമ്മലചരിതം നിരുപമലളിതം, ത്യാഗോജ്വല പരിപൂരിതഭാവം ശ്രീയേശുനാഥം ഭജേ ഭജേ, ശ്രീയേശുദേവം ഭജേ ഭജേ, ശ്രീയേശുനാഥം ഭജേ. ആ.
Father Paul Poovathinkal, Father Anjo Puthur, sister Lynette Antony, എൺപത് വയസ്സുള്ള സണ്ണിരാജ് മാസ്റ്റർ, ഫാദർ തോമസ് തോപ്പുറത്ത്, ലിൻഡോ തോമസ് തുടങ്ങി നിരവധി സംഗീതജ്ഞരും സംഗീത വിദ്യാർത്ഥികളും കച്ചേരി അവതരിപ്പിച്ചു.
തിരുഹൃദയത്തിൻ രൂപം ഞാനും മനസ്സിൽ സൂക്ഷിക്കാം. എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, ഗാനം കേൾക്കണമേ, ഈ സംഗീതം കേൾക്കണമേ. എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, ഈ ഗാനം സംഗീതം കേൾക്കണമേ. Praise the Lord.
മാനവകുലജാതം ദേവം മാനവകുലജാതം ദേവം മാനവകുലജാതം ദേവം മാനവകുലജാതം ദേവം മാനവകുലജാതം ദേവം ആശ്രിതപാലകം ഈശം ഭജാമി മാനവകുലജാതം ദേവം ആശ്രിതപാലകം ഈശം ഭജാമി മാനവ കുലജാതം.